ആഗോള സാമ്പത്തിക നയത്തിനും അന്താരാഷ്ട്ര സഹകരണത്തിനും പുതിയ ഊർജം പകർന്ന യുണൈറ്റഡ് ഡിപ്ലോമാറ്റിക് കൗൺസിലിന്റെ ഉന്നതതല വ്യാപാര സമ്മേളനം സമാപിച്ചു. ജിദ്ദയിൽ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൽ നടന്ന സൗദി വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾ മുൻനിർത്തി വ്യാപാരം, നിക്ഷേപം, സാമ്പത്തിക ബന്ധങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർണായക ചർച്ചകളാണ് സമ്മേളനത്തിൽ നടന്നത്.
ആഗോള നയതന്ത്ര രംഗത്തെ പ്രമുഖരെ അണിനിരത്തി യുണൈറ്റഡ് ഡിപ്ലോമാറ്റിക് കൗൺസിൽ UDC സംഘടിപ്പിച്ച സാമ്പത്തിക നയതന്ത്രം, അന്താരാഷ്ട്രവൽക്കരണം എന്നിവയെക്കുറിച്ചുള്ള വ്യാപാര സമ്മേളനം ശ്രദ്ധേയമായി. മുതിർന്ന നയതന്ത്രജ്ഞർ, വ്യാപാര കമ്മീഷണർമാർ, ഓണററി കൗൺസിൽമാർ, പ്രമുഖ ബിസിനസ് നേതാക്കൾ എന്നിവർ പങ്കെടുത്ത സമ്മേളനം ചൈന, ഫിലിപ്പൈൻസ്, സുഡാൻ, കസാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ എംബസി പ്രതിനിധികളുടെ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമായി. സമ്മേളനത്തിൽ അന്താരാഷ്ട്ര സഹകരണം, സാമ്പത്തിക പ്രതിരോധശേഷി, അതിർത്തി കടന്നുള്ള നിക്ഷേപം എന്നിവ ചർച്ച ചെയ്തു. ഇന്ത്യൻ ഇക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷൻ പ്രസിഡന്റും Asian Arab chamber of commerce ചെയർമാനുമായ ഡോക്ടർ ആസിഫ് ഇക്ബാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ അന്താരാഷ്ട്ര വ്യാപാരത്തിലും നയതന്ത്രത്തിലും സൗദി അറേബ്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം AACC vice chairman Raeed Habib എടുത്തു പറഞ്ഞു. സംരംഭകരും സ്വകാര്യ സ്ഥാപനങ്ങളും ഇപ്പോൾ ആഗോള സഹകരണത്തിൽ പരിവർത്തനപരമായ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് സൗദി അറേബ്യയുടെ AACC trade കമ്മീഷണറായ ഹാരിസ് ഹനീഫ ചൂണ്ടിക്കാട്ടി.
ഏഷ്യൻ അറബ് ചേംബർ ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ഡിപ്ലോമാറ്റിക് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിച്ച Economic Diplomacy and UDC Trade കോൺഫറൻസിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. സൗദി അറേബ്യയുടെ ബൈലാറ്ററൽ ട്രേഡ്സ് വിത്ത് അതർ കൺട്രീസുമായിട്ടുള്ളത് എസ്കലേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു ഇനിഷ്യേഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്തത്.
UDC vice president Wali Kashbi, Arabian Horizon company സ്ഥാപകൻ ഷാക്കിർ ഹുസൈൻ,
The kingdom has launched groundbreaking initiatives to attract global talent.
Chinese എംബസിയിലെ commercial council Louis തുടങ്ങിയവർ സംസാരിച്ചു. Sulfeekar Othayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.